തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തട്ടാൻ സർവീസ് സൊസൈറ്റി തുവ്വൂർ യൂണിറ്റ് പതിനെട്ടാം വാർഷിക ജനറൽ ബോഡി യോഗം പഴയ ശ്രീശങ്കര വിദ്യാപീഠം സ്കൂളിൽ നടന്നു. ടി എസ് എസ് ജില്ലാ പ്രസിഡന്റ് ടി വാസുദേവൻ യോഗം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന അംഗങ്ങൾക്കുള്ള ചികിത്സാ സഹായ വിതരണവും ചടങ്ങിൽ നടന്നു.
തട്ടാൻ സർവീസ് സൊസൈറ്റിയുടെ പതിനെട്ടാം വാർഷിക ജനറൽ ബോഡി യോഗമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. പഴയ ശ്രീശങ്കര വിദ്യാപീഠം സ്കൂളിൽ നടന്ന യോഗം ജില്ലാ പ്രസിഡന്റ് ടി വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു.
അതിനോടൊപ്പം ആ ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കുക എന്ന് മാത്രമാണ് ചെയ്യാനുള്ളത്. ജില്ലാ കമ്മിറ്റി തരുന്ന നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് അതിന്റെ പിറകെ നമ്മൾ പോകുമ്പോൾ ശക്തമായ ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ നമ്മൾ കെട്ടിപ്പടുക്കുകയാണ് ചെയ്യുന്നത്. ആ സമുദായത്തിന്റെ വിവിധങ്ങളായ ഉദ്ദേശങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ. നിങ്ങൾക്കറിയാം, ഇന്ന് നമ്മൾ ഈ മലപ്പുറം ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ, അതായത് മൂന്ന് ഇപ്പൊ കഴിഞ്ഞ മാസമാണ് നമുക്ക് പുതിയ ജില്ലാ കമ്മിറ്റി നിലവിൽ വന്നത്. അതിനു മുമ്പേ മൂന്ന് വർഷം പ്രവർത്തിച്ച ജില്ലാ കമ്മിറ്റി ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് നമുക്ക് വേണ്ടി ചെയ്തത്.
യൂണിറ്റ് പ്രസിഡന്റ് വി പി രവീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ പി പ്രേംനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. Unit secretary Pravikumar, T P Mithun, K Sudheesh, P Devadas തുടങ്ങിയവർ പ്രസംഗിച്ചു. ടി എസ് എസ് തുവ്വൂർ യൂണിറ്റിന്റെ പുതിയ പ്രസിഡന്റായി നാരായണൻ വലിയട്ട, സെക്രട്ടറിയായി വി പ്രവികുമാർ, ട്രഷററായി ടി പി മിഥുൻ എന്നിവരെയും വനിതാ വിംഗ് പ്രസിഡന്റായി സജിത രവിചന്ദ്രൻ, സെക്രട്ടറിയായി സജിന ബാബു, ട്രഷററായി പുഷ്പകുമാരി എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Thuvvur.